2025-ലെ സ്റ്റേറ്റ് അവാർഡ് ആർക്കാർക്കും കിട്ടാൻ വേണ്ടി പോവുക? ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തിനാണ് ഈ പോസ്റ്റ് ഇപ്പോൾ വരുന്നത്? കാരണം സ്റ്റേറ്റ് അവാർഡിന്റെ സമയം പോലും ആയിട്ടില്ല. ഓൾറെഡി 2025-ലെ പല ആൾക്കാരുടെ ബെസ്റ്റ് പെർഫോമൻസിനെ പറ്റിയൊക്കെ പല ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കൂടുതൽ ഈ പോസ്റ്റ് വരുന്നതിന്റെ കാര്യം, കഴിഞ്ഞ ദിവസം രണ്ട് സിനിമകൾ OTT റിലീസായി. ഒന്ന് മമ്മൂക്കയുടെ കളങ്കാവൽ, രണ്ട് ദിലീപേട്ടൻ ലാലേട്ടന്റെ ഭ ഭ ഭ. ഈ രണ്ട് മൂവിയാണ്. അപ്പോൾ ഇതിനകത്ത് ഭ ഭ ഭ എന്ന് പറയുന്ന സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ഊക്കുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ മനസ്സിൽ കരുതിയൊരു കാര്യമാണ്. കാരണം ഈ ഒരു സിനിമ തിയേറ്ററിൽ വാച്ച് ചെയ്ത ആൾക്കാർക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവത്തില്ല, ചില ആൾക്കാർക്ക് ഒരു ഓക്കെ ഫീൽ ആയിരിക്കാം, ചില ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. എനിക്കൊരു ജസ്റ്റ് ഓക്കെ ഫീൽ തോന്നിയൊരു കാര്യമാണ്, ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് എനിക്ക് ഭ ഭ ഭ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ കണ്ടതാണ്. കളങ്കാവൽ ഞാൻ തിയേറ്ററിൽ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. കാരണം മമ്മൂക്കയുടെ ഒരു വേറിട്ട പെർഫോമൻസ് അതിനകത്തുണ്ടായിരുന്നു. മമ്മൂക്കയുടെ വേറിട്ട പെർഫോമൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് മമ്മൂക്ക ഇതുവരെ കരിയറിൽ ചെയ്യാത്ത ഒരു ടൈപ്പ് ഓഫ്, ഒരുപാട് ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു റോളായിരുന്നു ഈ കളങ്കാവലിൽ വന്നിരുന്നത്. ഈ രണ്ട് സിനിമ OTT റിലീസായതിനു ശേഷം കളങ്കാവലിന് ഒരു അത്യാവശ്യം നല്ല കൊള്ളാം നൈസാണ് എന്നുള്ള രീതി വരുന്നുണ്ട്. മമ്മൂക്കയുടെ പെർഫോമൻസിനെ പറ്റി ഇപ്പോൾ ലാലേട്ടൻ ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ പെർഫോമൻസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പെർഫോമൻസ് തന്നെയല്ലേ, ഒരു വെറൈറ്റി പെർഫോമൻസ് ആണോ, ഇതിന് സ്റ്റേറ്റ് അവാർഡ് കൊടുക്കണോ? അപ്പോൾ ഇത് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് വരുന്നത് സ്റ്റേറ്റ് അവാർഡിലേക്കാണ്. ഓക്കെ, അപ്പോൾ അത് ഈ ഫാൻസ് തമ്മിലുള്ള ഫൈറ്റാണ്. ഈ സ്റ്റേറ്റ് അവാർഡിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും കുറേ ആൾക്കാരുടെ പോസ്റ്റ് ഞാൻ കണ്ടു, 2025-ലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കളങ്കാവലിലെ മമ്മൂക്കയുടെ ആണോ, ഇനി ദിലീഷ് പോത്തന്റെ ആണോ, കുഞ്ചാക്കോ ബോബന്റെ ആണോ, ബേസിലിന്റെ ആണോ, ലാലേട്ടന്റെ ആണോ? ഈ 5 പേരുകളാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. സി, ഞാൻ എന്റെ ഒരു വ്യൂ പോയിന്റ് മാത്രം പറയുകയാണ്. ഇപ്പം നിങ്ങൾ വന്നിട്ട് ഈ വ്യൂ പോയിന്റ് നീ നിന്റെ വ്യൂ പോയിന്റ് ആർക്ക് വേണോടാ, ഈ വ്യൂ പോയിന്റ് ശരിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എന്റെ വ്യൂ പോയിന്റ് എനിക്ക് എന്റെ വീഡിയോയിലൂടെ പറയാൻ പറ്റുള്ളൂ, നാട്ടുകാരുടെ വ്യൂ പോയിന്റ് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്റെ ഒരു വ്യൂ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2025-ലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ടുള്ള 5 എണ്ണം, അതിൽ എനിക്ക് തോന്നിയ 5 പെർഫോമൻസ് റോന്തിലെ ദിലീഷ് പോത്തന്റെ പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ 2025-ലെ സ്റ്റേറ്റ് അവാർഡിൽ അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് അവിടെ പരിഗണിക്കാൻ ചാൻസ് ഉണ്ട്. കുഞ്ചാക്കോ ബോബന്റെ നല്ലൊരു പെർഫോമൻസ് നമ്മൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ കണ്ടതാണ്. ഓക്കെ, അതും എനിക്ക് തോന്നുന്നു നല്ലൊരു പെർഫോമൻസ് പരിഗണിക്കാൻ ചാൻസ് ഉണ്ട്. ബേസിൽ ജോസഫിന്റെ പൊന്മാനിലെ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നത് അത് ബേസിലിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് പൊന്മാനിലായിരിക്കാം. മമ്മൂക്കയുടെ കളങ്കാവലിലെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. കളങ്കാവലെ മമ്മൂക്കയുടെ പെർഫോമൻസ് കുറേ നാൾക്ക് ശേഷം മമ്മൂക്ക ഒരു നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം ചെയ്യുന്നു, പുള്ളി ഇത് നൈസായിട്ട് ചെയ്തു വെക്കുകയും ചെയ്തു. അഞ്ചാമത്തെ ഒരു പെർഫോമൻസ് ആയിട്ട് പറയുന്നത് ലാലേട്ടന്റെ തുടരും എന്ന് പറയുന്ന സിനിമയിലെ പെർഫോമൻസാണ്. ഈ 5 പെർഫോമൻസിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് തുടരും എന്ന സിനിമയിലെ ലാലേട്ടന്റെ പെർഫോമൻസാണ്. അതിന്റെ മുകളിലല്ല ഈ പറയുന്ന 4 പെർഫോമൻസ്. അത് എഴുതി വെച്ച് തരാം. അത് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമ കൊണ്ടത് കൊമേഴ്ഷ്യൽ സിനിമ മാത്രമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഈ കഴിഞ്ഞ ദിവസം തരുൺ മൂർത്തി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ലാലേട്ടൻ്റെ തുടരും സിനിമയിലെ നവരസങ്ങളെ പറ്റിയൊക്കെ. ഈ തുടരും മൂവിയിലെ ലാലേട്ടൻ്റെ കഥാപാത്രം എടുത്തു കഴിഞ്ഞാൽ ആ കഥാപാത്രത്തിൻ്റെ ഒരു വേവ് ലെങ്ത് ഉണ്ട്. അതായത് എല്ലാ ഇമോഷൻസിലൂടെയും മാറി പോകുന്ന ഇമോഷണൽ ഹുക്ക് നമുക്ക് തരാൻ സാധിക്കുന്ന ഒരുപാട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അഖിൽ സത്യൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഈ കരഞ്ഞു പിഴിഞ്ഞ് അലറിക്കരയുന്നത് മാത്രമല്ല ഒരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സെറ്റിലായിട്ടുള്ള ഒരുപാട് അഭിനയങ്ങൾ കൂടെ അതിനകത്ത് വരണം. തുടരും മൂവിയിൽ ഒരു മകൻ നഷ്ടപ്പെടുന്ന സമയത്ത് ഒരു അച്ഛൻ്റെ വേദനകൾ നമ്മൾ അത് അടക്കി പിടിച്ചുള്ള വേദനയൊക്കെ നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് അടിച്ച് കണ്ടൊരു കാര്യമാണ്. അത് ലാലേട്ടന് മാത്രം സാധിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു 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 കാര്യമാണ്. അതായത് ഈ തുടരും മൂവിയിൽ നിങ്ങൾ നോക്കിക്കോ, അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കളിയും ചിരിയും തമാശകളും ഇമോഷൻസും എല്ലാം എല്ലാ രീതിയിലും പോകുന്നുണ്ട്. ഈ എല്ലാ രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങളും തുടരിലൂടെ പോകുന്നുണ്ട്. ബാക്കി നാല് പേരുടെ പെർഫോമൻസ് നോക്കിയുമ്പോഴത്തേക്കും പൊന്മാനിലാണ് പിന്നീട് നമ്മൾ ബേസിൻ്റെ പെർഫോമൻസ് ആ രീതി കാണുന്നത്. അതായത് അത്യാവശ്യം പല ഇമോഷൻസിലൂടെ സഞ്ചരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് പിന്നെ വന്നിരിക്കുന്നത് ബേസിൽ ജോസഫാണ്. റോന്തിലെ ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടറാണെങ്കിലും പല ഇമോഷൻസ് ഉണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഈ തുടരും എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ ഇമോഷൻസിൻ്റെ ആ ക്യാരക്ടറിൻ്റെ അത്രയുമോ പൊന്മാനിലെ ബേസിലിൻ്റെ അത്രയുമോ റേഞ്ച് അവിടേക്ക് വരുന്നില്ല. ഇനി ഓഫീസർ ഓൺ ഡ്യൂട്ടി, അത് കുഞ്ചാക്കോ ബോബൻ്റെ കരിയറിലെ one of the best performance ആണ്. പക്ഷേ അത് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി മറ്റ് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും കുഞ്ചാക്കോ ബോബൻ്റെ ആ പെർഫോമൻസ് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി കളങ്കാവലിലെ മമ്മൂക്കയുടെ പെർഫോമൻസ് സെയിം. മമ്മൂക്ക കുറേ നാൾക്ക് ശേഷം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്യുന്നു. അപ്പോൾ മമ്മൂക്ക ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്യുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ ലാലേട്ടൻ ചെയ്യുമോ? ഇത് ലാലേട്ടൻ പണ്ട്, അതായത് ലാലേട്ടൻ തുടക്ക സമയത്ത് ഇതേപോലത്തെ 19 എണ്ണം പുള്ളി ചെയ്ത് കഴിഞ്ഞ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഇത് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ഇത് ചെയ്ത സിനിമയിലേക്ക് വന്നത്, അല്ലാണ്ട് പുള്ളി മറ്റേ നായകനായിട്ട് വന്ന ഒരാളൊന്നുമല്ല. പുള്ളി തുടക്ക സമയത്ത് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്ത്, കളങ്കാവൽ മമ്മൂക്ക ചെയ്തിട്ടുള്ള സെയിം സാധനം പുള്ളി ഒരു 50 എണ്ണം മിനിമം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്ക ആ സാധനം ചെയ്യുമ്പോഴത്തേക്കും അതിനകത്താണെങ്കിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ സീൻസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇമോജിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ പെർഫോമൻസ് അതും ഇതും സെയിം അല്ലേ? ഇപ്പം ഭ്രമയുഗത്തിലൊരു മമ്മൂക്കയുടെ പെർഫോമൻസ് ഉണ്ട്, അതൊരു വെറൈറ്റി സാധനമാണ്. മമ്മൂക്കയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് നമുക്കൊരു അത് സ്റ്റേറ്റ് അവാർഡ് ഡിസേർവിംഗ് ആണ്. പക്ഷേ കളങ്കാവലെ പെർഫോമൻസിനകത്തൊരു സ്റ്റേറ്റ് അവാർഡ് കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ PR team ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. ലാലേട്ടനെ ഊക്കാൻ വേണ്ടി മമ്മൂക്കയെ പൊക്കാൻ വേണ്ടിയിട്ടും വലിയൊരു PR team social മീഡിയയിൽ ഭയങ്കര സജീവമാണ്. ഇവരാരും സിനിമ തിയേറ്ററിൽ പോയി കാണൂല. മമ്മൂക്കയുടെ ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അവർ സോഷ്യൽ മീഡിയയിൽ ഒരു 100 പോസ്റ്റ് ഇടാൻ അവർക്ക് ഓക്കെയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് തന്നെ 10 ഫേക്ക് ID ഉണ്ടാവും. ആ 10 ഫേക്ക് ID വെച്ചിട്ട് അവർ 100 പോസ്റ്റ് ഇടും. ഒരു 1000 പോസ്റ്റ് ഉണ്ടാക്കാൻ ഇവർക്ക് ഭയങ്കര ഈസിയാണ്. ഒരു ദിവസം കൊണ്ട് ഇവരെന്ത് ചെയ്യും, വേണേൽ ഒരു മണിക്കൂർ കൊണ്ട് 1000 പോസ്റ്റൊക്കെ ഉണ്ടാക്കി കളയും. പക്ഷേ ഈ 1000 പോസ്റ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഒരു ഷോ തിയേറ്ററിൽ പോയി കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ചെയ്യൂല. അങ്ങനെയാണെങ്കിൽ ഈ പടം ഒരു 100 കോടി ക്ലബിലേക്ക് കളങ്കാവൽ എത്തേണ്ടതാണല്ലോ. അപ്പോൾ മമ്മൂക്കയുടെ പെർഫോമൻസിനെ പൊക്കിയടിക്കുന്ന ആൾക്കാർ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം നല്ല പെർഫോമൻസ് ആണ്, വൺ ഓഫ് the best ആണ്. ഒരു ടോപ്പ് 5-ൽ കളങ്കാവലെ പെർഫോമൻസ് മലയാള സിനിമയിൽ 2025 ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ അതും വെച്ചുകൊണ്ട് മറ്റേ സ്റ്റേറ്റ് അവാർഡിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് അതെനിക്ക് തോന്നിയിട്ടില്ല. മേ ബി അദ്ദേഹം ഫൈനൽ റൗണ്ടിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ആദ്യത്തെ ഫൈവില്, ടോപ്പ് ഫൈവിൽ തീർച്ചയായിട്ടും ആ പെർഫോമൻസും ഉണ്ടാവും. പക്ഷേ അത് മറ്റേ തുടരും മൂവിയേക്കാൾ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് സമ്മതിക്കാൻ പറ്റൂല. ഇപ്പോൾ അതിനകത്ത് ഇപ്പോൾ സിഗരറ്റ് വലിച്ച് സിഗരറ്റ് വായിലിട്ട് ചവച്ചിട്ടൊരു പരിപാടിയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നൈസ് ഐറ്റമാണ്. പക്ഷേ അതൊരു സൂപ്പർ പെർഫോമൻസ് ആയിട്ട് ഏറ്റവും ബെസ്റ്റ് മമ്മൂക്കയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക് ഇതിനു മുമ്പ് ചെയ്തു വെച്ച പെർഫോമൻസിനെ നമ്മൾ മറ്റേ കളിയാക്കുന്ന പോലെ ആയി പോകും. അതായത് ആ പെർഫോമൻസ് നൈസാണ്, പക്ഷെ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പൊന്മാനിലെ ബേസിൽ ചെയ്ത കഥാപാത്രത്തിന്റെ അത്രയും റേഞ്ച്, ഇപ്പം എൻ്റെ ഒരു അത്രയും റേഞ്ച് പോലും എനിക്ക് കളങ്കാവലിലെ മമ്മൂക്കയുടെ പെർഫോമൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം മമ്മൂക്ക അത് വെറൈറ്റി ആയിട്ട് ഇപ്പം ചെയ്തു, ഒരു സൂപ്പർ സ്റ്റാർ ചെയ്യാൻ മടിക്കുന്നൊരു പെർഫോമൻസ് ആണെന്ന് മമ്മൂക്ക അത് ചെയ്തു, അതൊക്കെ. പക്ഷേ അതുകൊണ്ട് ഇപ്പോൾ മമ്മൂക്കയുടെ കളങ്കാവലെ പെർഫോമൻസ് ആ സെയിം പെർഫോമൻസ് ചെയ്യുന്ന ഒരുപാട് നടന്മാർ നമ്മുടെ മലയാള സിനിമയിൽ ഇതിനു മുമ്പ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരു സീരിയൽ കില്ലർ അല്ലെങ്കിൽ അതൊരു വില്ലന്റെ വ്യൂ പോയിന്റിൽ നിന്ന് പറഞ്ഞൊരു സിനിമയായതുകൊണ്ടും മമ്മൂക്ക അഭിനയിച്ചത് കൊണ്ടും ആ രീതിയിൽ അത് സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനർത്ഥം ആ സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അതാണ് എന്നുള്ളതല്ല. പിന്നെ മമ്മൂക്ക ഫാൻസിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കും ലാസ്റ്റ് 20 മിനിറ്റ് മമ്മൂക്കയുടെ പെർഫോമൻസ് തീയാണ് തീപ്പൊരിയാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. ഈ സെയിം പരിപാടിയായിരുന്നു. അതായത് കളങ്കാവലിലെ ത്രൂ ഔട്ട് മമ്മൂക്ക സൂപ്പറാണെന്ന് പറയുമ്പോഴത്തേക്കും ബസൂക്കയിൽ അവസാനത്തെ 30 മിനിറ്റ് ആയിരുന്നു മമ്മൂക്ക കത്തിച്ച് മറിച്ചത്. പക്ഷെ ആ സിനിമ ഇതുവരെ OTT റിലീസായിട്ടില്ല. അപ്പം ആ പടം ലാസ്റ്റ് 30 മിനിറ്റ് ഒട്ടും എനിക്ക് വർക്കായിട്ടില്ല, അല്ലെങ്കിൽ ആ പടത്തിന്റെ പരിപാടി എനിക്ക് തീരെ വർക്കായിട്ടുള്ള ഒരു സംഭവമല്ല. അതിൽ പെർഫോമൻസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുമില്ല, അത് നല്ല പെർഫോമൻസ് ആയിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം മമ്മൂക്കൊക്കെ പലപ്പോഴും ഗുണമുണ്ടെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ഊക്കിൽ നിന്ന് മമ്മൂക്കയുടെ ഈ ഫേക്ക് ID പരിപാടി PR team മമ്മൂക്കയെ രക്ഷിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ ഏജന്റ് എന്ന് പറയുന്നൊരു സിനിമ പണ്ട് റിലീസായ സമയത്ത്, OTT റിലീസായ സമയത്ത് മമ്മൂക്കൊക്കെ വലിയ ട്രോൾ കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അർഹിച്ച ട്രോൾ കിട്ടിയിട്ടില്ല. അതൊരു അപരാധം പിടിച്ച ക്യാരക്ടറും അപരാധം പിടിച്ച പെർഫോമൻസും വരുന്നതിനകത്ത് വയ്യാത്ത മമ്മൂക്കയായിരുന്നു. പക്ഷേ നമ്മൾ നോക്കിയോ, ഈ വൃഷഭ എന്ന് പറയുന്ന സിനിമ അത് അർഹിച്ചാണ് കേട്ടോ. ലാലേട്ടൻ അത് അർഹതയുണ്ട്, അത്ര ഊക്ക് കിട്ടാനുള്ള അർഹതയുണ്ട്. കാരണം ലാലേട്ടൻ അത്രയും കുളവാക്കിയാണ് വൃഷഭ എന്ന് പറയുന്ന മൂവിയിലെ പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടന് അത്ര ഊക്ക് കിട്ടും. അതേ സമയത്ത് ഏജന്റിൽ മമ്മൂക്ക ചെയ്തപ്പോഴത്തേക്കും കിട്ടിയ ഊക്കിന്റെ 10 ഇരട്ടി ലാലേട്ടന് കിട്ടും. ഇപ്പോൾ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ ലാലേട്ടൻ ചെയ്തതിനകത്ത് അത്ര മോശം പെർഫോമൻസ് ഒന്നുമല്ല. പക്ഷേ ഈ സാധനം മമ്മൂക്കി ചെയ്യുമ്പോഴത്തേക്കും നൈസായിട്ട് രക്ഷപ്പെട്ടു പോകും, ലാലേട്ടൻ ചെയ്യുമ്പോഴത്തേക്കും രക്ഷപ്പെട്ടു പോകില്ല. അതായത് പുള്ളി അങ്ങേയറ്റം ഇങ്ങേയറ്റം പുള്ളിക്കുണ്ട്. അതായത് പുള്ളിയുടെ ഒന്നെങ്കിൽ പുള്ളി ബോക്സ് ഓഫീസിൽ കത്തിക്കയറി ഏറ്റവും ബെസ്റ്റ് പീക്കിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇട്ട് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് നമുക്ക് വന്നിട്ട് പോകും. ഇനി ഇപ്പുറത്ത് ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടർ മോശമാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അത് ഊക്കി പൊളിച്ച് ഏറ്റവും മോശം ക്യാരക്ടറായിട്ട് ആൾക്കാർ മാറ്റിയെടുക്കുകയും ചെയ്യും. പക്ഷേ ഓവറോൾ പരിപാടിയിൽ ഞാൻ ഇപ്പോഴും പറയുകയാണ്, 2025 തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആ പെർഫോമൻസിനെ കവർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പെർഫോമൻസ് എന്തായാലും എൻ്റെ വ്യൂ പോയിന്റിൽ വന്നിട്ടേ ഇല്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കാണുന്ന ഈ PR പരിപാടി എന്ന് പറയുന്നത് അത് നല്ലതാണ്, ഒരു നടനെ സംബന്ധിച്ചുള്ള നല്ലത് തന്നെയാണ്. ഇപ്പോൾ ബസൂക്കയിലെ മോശം പെർഫോമൻസ് നമ്മൾ മറന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ലേഡീസ് ആൻഡ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന സിനിമ, അതൊരു നല്ല ക്യാരക്ടറാണ് മമ്മൂക്കയുടെ. നല്ല മോശമല്ലാത്ത, അതായത് ഒരു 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 തീരെ മറ്റേ ഈ പരിപ്പുവട ബഡ്ജറ്റിലെടുത്തൊരു പടമായി പോയതുകൊണ്ട് നമുക്ക് ക്വാളിറ്റി എനിക്ക് തീരെ ഫീൽ ചെയ്തില്ല. പക്ഷേ മമ്മൂക്കൊക്കെ അതിനകത്ത് വയ്യാത്തൊരു പെർഫോമൻസ് ഉണ്ട്. പക്ഷെ അതും ചർച്ചയായിട്ടൊന്നുമില്ല. കാരണം അതും ഫാൻസിനിടയിൽ അയ്യോ മമ്മൂക്ക ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ആ PR team എങ്ങനെയെങ്കിലും പുള്ളിനെ വെളുപ്പിച്ച് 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 പതപ്പിച്ച് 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 അത് ശരിയാക്കി എടുക്കും. അത് ഈ PR ടീമിൻ്റെ, മമ്മൂക്കയുടെ PR ടീമിൻ്റെ ഗുണമാണ്. അതൊരിക്കലും ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതല്ല. അതൊരു അവർക്ക് മാത്രം പറ്റുന്ന ഒരു പ്രത്യേക, സോഷ്യൽ മീഡിയയിൽ മാത്രം പറ്റുന്ന പ്രത്യേക രീതിയിലുള്ള ഒരു കഴിവാണ്. പക്ഷെ അത് തിയേറ്ററിലേക്ക് ആ സാധനം അവർ എത്തിക്കത്തുമില്ല. അതിന് ആ കഴിവ് അവർക്ക് അന്യം നിന്ന് പോയി. അത് പറ്റില്ല. ഞങ്ങൾക്ക് തിയേറ്റർ വന്ന് അലർജി, സോഷ്യൽ മീഡിയ വന്ന് ഞങ്ങൾക്ക് പെരിയ പരിപാടി. ഇതാണ് അവരുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ലൈനിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ചർച്ചയിൽ ഈ വിഷയം ഞാനിങ്ങനെ state award, state award, state award, Kalamkaval Kalamkaval Kalamkaval. അപ്പോൾ നമ്മളെല്ലാ സിനിമയും കണ്ടാലേ, അപ്പം നമുക്ക് തോന്നൂല ഇതെന്തോന്നടേ ഇത്. കാരണം ഒരു നല്ല പടം മമ്മൂക്ക ചെയ്യുന്നു, നല്ല പെർഫോമൻസ് ചെയ്യുന്നു എന്ന് വെച്ചിട്ട് എല്ലാ സ്റ്റേറ്റ് അവാർഡ് ഇത് ബൊഫേ സിസ്റ്റം ഒന്നും അല്ലല്ലോ മറ്റേ പെറുക്കിക്കൊണ്ട് പോകാനായിട്ട്. അപ്പം എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം ലാലേട്ടൻ്റെ PR ടീമിന് അത്ര പണിയെടുക്കണില്ല, നിങ്ങളും കൂടെ കുറച്ച് പണിയെടുക്കൂ, എന്നാലേ അത് ശരിയാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്റ്റേറ്റ് അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിൽ ഞാൻ മനസ്സിലാക്കുന്നത് ബേസിൽ ജോസഫ്, ലാലേട്ടൻ, ഇതായിരിക്കും ആ പെർഫോമൻസിൽ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതിന് മുകളിലല്ല വേറെ ഒന്നും തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.